അപ്പോൾ ഇത് ഈ ആവി പറക്കണ സാധനം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഇത് ഒരു സംഭവമാണ്. അതായത് നമ്മളെല്ലാവരും പിന്നെ ഒരു കാര്യത്തിന്റെ ശല്യം കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാറുണ്ട് അല്ലേ? എലിശല്യം, പെരിച്ചാഴിയൊക്കെ നമ്മളെ വീടിന്റെ തറേന്റെ അവിടെയൊക്കെ മണ്ണ് വന്ന് മാന്തിയിടും. പിന്നെ ഇഴജന്തുക്കൾ, പാമ്പ്, ചേര തുടങ്ങിയ ഇഴജന്തുക്കളുടെ ശല്യം, അങ്ങനെ എല്ലാവിധ പിന്നെ ശല്യങ്ങൾക്കും എലി, പെരിച്ചാഴി, പാമ്പ്, ചേര തുടങ്ങിയവയുടെ ശല്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂത്രമാണ് കേട്ടത്. അപ്പോൾ ഇതിന്റെ റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പിയല്ല, ഇത് ഉണ്ടാക്കണേ കുറച്ച് പണിയുണ്ട് കേട്ടോ.
പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ഈ പെരിച്ചാഴീനെ എലീനൊക്കെ തുരത്താനുള്ള വല്ല മാർഗം ഉണ്ടായിരുന്നു. പല ഐഡിയകളും എല്ലാവരും ഉപയോഗിച്ച് പരീക്ഷിച്ച് തോറ്റതായിരിക്കും. പക്ഷേ ഈ ഒരു സൂത്രം ഉപയോഗിച്ച് നോക്കി നിങ്ങൾ, നമ്മളെല്ലാവരും വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ കൊണ്ടാണ് കേട്ടോ ഞാനിന്ന് ഈ ജീവികളെ തുരത്താനുള്ള ഒരു മാർഗം ഉണ്ടാക്കുന്നത്. എല്ലാവരും ബഷീർ പറഞ്ഞ പോലെ ഭൂമിയുടെ അവകാശികളാണ് എല്ലാ ജീവികളും. പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവനൊക്കെ തുരത്തേണ്ടി വരും. കൊല്ലാനല്ല കേട്ടോ ഉദ്ദേശിച്ച്, നമ്മളെ വീടിന്റെ തൊട്ടടുത്തേക്ക് അവർ വരാത്ത രീതിയിൽ അവരെ മാറ്റണമല്ലോ. നമ്മളെ വീടിന്റെ പരിസരത്തേക്ക് അവർ വരരുത്, അത്രയല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. മൂന്നേ മൂന്ന് സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അതിന് നമുക്ക് വേണ്ട സാധനങ്ങളാണ് നല്ല ഒന്നാന്തരം കല്ലുപ്പ് കേട്ടോ. കല്ലുപ്പ് കുറച്ച് മതി, ഒരു 2 സ്പൂണാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തത്. പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ നല്ല പാൽക്കായല്ലേ, നമ്മൾ വീട്ടിൽ കൊണ്ടു വെച്ചിട്ടുണ്ടാവും പാൽക്കായം. അപ്പോൾ ആ പാൽക്കായത്തിന്റെ കുറച്ച് തോനെയായാലും പ്രശ്നമില്ല, ഞാനിവിടെ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ എടുക്കുന്നത്. ആ പാൽക്കായം എത്ര പൊളിച്ചിട്ടും കിട്ടണില്ല ഗായ്സ്. ഞാൻ കുറേ കവറിന്റെ ഉള്ളിൽ നിന്ന് മാന്തി പൊളിക്കാൻ നോക്കി, പക്ഷെ നല്ല കട്ടിയാണല്ലോ, തൊലിക്കട്ടി എന്നൊക്കെ പറയുന്ന മാതിരി ഈ പാൽക്കായത്തിന് നല്ല കട്ടി. അപ്പോൾ ആ പാൽക്കായ എടുത്ത് ഇതിന്റെ മണം സഹിക്കാൻ വയ്യ കേട്ടോ. നീത്തോട്ട് ഇവിടെ ഇപ്പോൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. അതും പിന്നെ നല്ല ഒന്നാന്തരം വെളുത്തുള്ളി, ഞാനൊരു വെളുത്തുള്ളി മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ വെളുത്തുള്ളി കൂടുതലുണ്ടാവണതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ കുത്തി ചതയ്ക്കുന്ന സാധനം ഇവിടെ ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയതുകൊണ്ട് ഞാൻ കത്തീനോട് കുത്തി ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചതച്ച് തൊലിയോടെ കൂടി ചതച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ പച്ചവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി ഇളക്കിയാലും മതി, അല്ലെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക വിചാരിച്ചിട്ട്. എന്തിനാ അറിയോ, ഈ പാൽക്കായം ശരിക്കും അതിൽ മിക്സ് ആയില്ല. അപ്പോൾ പാൽക്കായം ഒന്ന് വെന്ത് റെഡി ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ഗ്യാസുമ്മൽ വെച്ചിട്ട് കുറച്ച് സമയം മതിയല്ലോ, കുറച്ച് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക വിചാരിച്ചു. അപ്പോൾ കുറച്ച് തോനെ വെളുത്തുള്ളിയും പാൽക്കായൊക്കെ കുറച്ച് തോനെ എടുത്താൽ അതിന്റെ റിസൾട്ടിന്റെ ഒരിത് കൂടും കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കാനുള്ള ഒറ്റയ്ക്ക് വീഡിയോ അങ്ങനെ എടുക്കണോണ്ട് അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇത് എന്തിനാ അങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണേ എനിക്ക് തന്നെ മനസ്സിലായി. തിളയ്ക്കാനുള്ള സാധനം അടുപ്പത്ത് നിന്ന് സ്വയം തിളയ്ക്കൂല. പിന്നെ ഞാൻ സ്പൂണിൽ അതിലെന്നെ ഇട്ട് വെച്ച് ആ ചൂടും സഹിച്ച് ഞാൻ എന്തിനാ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ആലോചിച്ചത്. എന്തോ ക്യാമറ ഓണാക്കി വെച്ചപ്പോൾ ഒരു ഫ്ലോയിലങ്ങ് ഇളക്കി പോയതായിരിക്കും. അപ്പോൾ നമ്മളെ സംഭവം വെള്ളം ഇതാ ഈ പാനീയം തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തിളയ്ക്കും ഇപ്പം തിളയ്ക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, തിളയ്ക്കുമായിരിക്കും അല്ലേ? ആ തിളയ്ക്കാതെ എവിടെ പോകും. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 മണിയാണ് ഞാൻ വീഡിയോ എടുക്കുന്ന സമയം. ചോറും കറിയും പരിപാടികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തേക്ക് ഇപ്പോൾ വീഡിയോ ഒന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഏതായാലും വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു സംഭവം ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിന്നെ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അടുക്കളയിൽ കൂടെ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും അങ്ങനെ 2-3 പ്രാവശ്യം നടന്നപ്പോഴേക്കും നമ്മളെ സംഭവം റെഡി ആയിട്ടോ. തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, ഗുളു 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 നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കിട്ടോ. ഗ്യാസ് വല്ലാതെ തീർക്കണ്ട വെച്ചിട്ട് കുറച്ച് നേരം കൂടി തിളച്ചത് നന്നായിട്ട് അതിൽ പിന്നെ ലയിച്ച് ചേർന്നാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ പിന്നെ അധികം ഗ്യാസ് ചിലവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് വേഗം എടുത്ത് ഇങ്ങോട്ട് ഇനി ഒന്നും കൂടി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായും, ചെറിയ പാത്രത്തിലല്ലേ ഞാൻ വെച്ചത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇനിയിപ്പോൾ ഈ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് വലിയൊരു ഡവറേക്ക് മാറ്റാൻ വെച്ചിട്ടോ. അപ്പോൾ അതാ ഏകദേശം ആയിട്ടുണ്ട്. ആ കായത്തിൻ്റെ മണം അങ്ങോട്ട് വരുന്നുണ്ട്. കായത്തിൻ്റെ മണം വന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് ഓക്കാനിക്കാൻ വരുന്നത്. ഞാൻ എന്നാലും ഒന്നെടുത്തിട്ട് മണത്ത് നോക്കി, എന്തോ ഒരു ജാതി മണം. ആ കായ നമ്മൾ അങ്ങനെ മണക്കുമ്പോൾ എന്തോ ഒരു ജാതി മണം. അപ്പോൾ ഞാൻ വലിയൊരു ഡവറേക്ക് മാറ്റിയിട്ട് എന്നാലേ ഉള്ളൂ വേഗം തണിയുള്ളൂ, എന്നാലേ പരിപാടികൾ വേഗം കഴിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ വെളുത്തുള്ളിയൊന്നും നമ്മൾ വെറുതെ വിടരുത്, വെളുത്തുള്ളിയൊക്കെ അതിൽ കിടക്കട്ടെ. അപ്പോൾ ഇതാ കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇനി ഇവിടെ വലിയൊരു ഹോളുണ്ട് കേട്ടോ. അതാണ് നമ്മളെ പെരിച്ചാഴി മാന്തിയത്. അനീഷേട്ടൻ എന്ത് വെച്ച് അടച്ചാലും അവസാനം പിന്നെയും വന്നിട്ട് അത് തുറന്നിട്ട് മാന്തും. അപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ ചെയ്ത് പരാജയപ്പെട്ടാണ് ഞാൻ ഇന്ന് ഈ ട്രിക്കൊന്ന് ചെയ്ത് നോക്കട്ടെ. ഇനി എലി വരുമോയെന്ന് അറിയാലോ, അല്ലെ പെരിച്ചാഴി വന്ന് മാന്തും അറിയാലോ. അപ്പം ഞാനിതാ അതുകൊണ്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ഇപ്പോൾ ചൂടാറിയുണ്ട്. അപ്പോൾ കൈ കൊണ്ട് ആ വെളുത്തുള്ളി നമ്മളെ പാൽക്കായും ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഈ തറയില്ലേ, നമ്മൾ വീടിൻ്റെ തറേൻ്റെ അരിക്ക് കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് മിക്ക ആൾക്കാരും ചെയ്യണമായിരിക്കും, പ്രായമായ വീട്ടിലുള്ളവർക്കൊക്കെ ഇത് അറിയായിരിക്കും. അപ്പോൾ പിന്നെ അത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഞാൻ തിണ്ടും അരിയും ഇതൊക്കെ നല്ലോണം നോക്കിയിട്ട് കണ്ടോ, ഇത്രയും വലിയൊരു ഹോളുണ്ട് പെരിച്ചാഴി മാന്തിയിട്ടാണ്. അപ്പോൾ അതിലൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഈ പെരിച്ചാഴി മേലിയൊന്നും ഈ വീടിൻ്റെ തറേൻ്റെ ഭാഗത്തു കൂടെ വരില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂട്ടോ, എന്തായാലും സൂപ്പർ റിസൾട്ട് ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.